തനിക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ. ഫാൻസ് ഗ്രൂപ്പുകളാണ് സൈബർ ആക്രമണം നടത്തുന്നത്. ഒപ്പം ചില അസോസിയേഷനുകളുമുണ്ട്. തന്റെ നിലപാടിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടു പോകില്ല. കളക്ഷൻ കണക്കുകൾ വെളിപ്പെടുത്തിയതാണ് പലരെയും പ്രകോപിപ്പിച്ചത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സുരേഷ് കുമാർ പറഞ്ഞു. അന്നത്തെ വാർത്താസമ്മേളനം വ്യക്തമാക്കിയത് സംയുക്ത യോഗത്തിലെ തീരുമാനമാണ്. സമരപ്രഖ്യാപനം യോഗം ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഒത്തുതീർപ്പ് ചർച്ച ഉടനുണ്ടാകില്ലെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുമെന്ന producers association vice president Suresh കുമാറിന്റെ പ്രഖ്യാപനമാണ് താരങ്ങളും സംവിധായകരും നിർമ്മാതാക്കളും തമ്മിലുള്ള വാക്പോരിന് വഴിവെച്ചത്. താരങ്ങൾ സിനിമകൾ നിർമ്മിക്കാൻ പാടില്ലെന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയും വലിയ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇതിനു പിന്നാലെ സുരേഷ് കുമാറിന്റെ പല പ്രഖ്യാപനങ്ങളും സംഘടനയോട് ആലോചിച്ചല്ല എന്ന് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാടിന് പിന്തുണയുമായി ഉണ്ണി മുകുന്ദനും ബേസിൽ ജോസഫും പൃഥ്വിരാജും ടൊവിനോയും അടക്കമുള്ളവർ എത്തിയതോടെ ഒത്തുതീർപ്പ് സാധ്യതകൾ പോലും പരിഗണിക്കപ്പെടാതെയാണ് വാക്പോര് തുടർന്നത്. നിലപാടുകളിൽ പൊതുവെ മൗനം പാലിക്കുന്ന മോഹൻലാൽ അടക്കം ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചിരുന്നു. നമുക്ക് സിനിമയ്ക്കൊപ്പം നിൽക്കാമെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചാണ് സുരേഷ് കുമാറിന്റെ നിലപാട് മോഹൻലാൽ തള്ളിയത്. ഇതോടെ നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്നത്. സുരേഷ് കുമാറിന്റെ മകളും തെന്നിന്ത്യൻ നടിയുമായ കീർത്തി സുരേഷ് കോടികൾ പ്രതിഫലം വാങ്ങുന്നതടക്കം പറഞ്ഞ് കുടുംബത്തിനെതിരെ അമ്മ ഭാരവാഹികളടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു.